നമസ്കാരം. H S R P എന്നാൽ ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ്. ഇതൊരു വാഹന രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യൻ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡമാണ് എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അതിൽ അന്താരാഷ്ട്ര registration code, laser unique serial number, three D hologram എന്നിങ്ങനെയുള്ള നിരവധി സുരക്ഷാ സവിശേഷതകളും ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന് ഈ നമ്പർ പ്ലേറ്റുകൾ തിരിച്ചറിയാൻ എളുപ്പമാണ്. മാത്രമല്ല, ഒരാൾക്ക് ഈ നമ്പർ പ്ലേറ്റുകൾ എളുപ്പത്തിൽ പുനഃസൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ രാജ്യത്ത് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും H S R P number plate ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കൂടാതെ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളുടെ വാഹനത്തിന് എങ്ങനെ ഒരു H S R P number plate നേടാം എന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തെ പ്രതിനിധീകരിക്കുന്ന പരമോന്നത ദേശീയ സ്ഥാപനമായ സൊസൈറ്റി ഓഫ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് പുതിയതോ പകരം വയ്ക്കുന്നതിന് വേണ്ടിയോ മാത്രമേ ഒരാൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഒരു H S R P number പ്ലേറ്റിന് അപേക്ഷിക്കാൻ ഒരാൾക്ക് വാഹന registration number, chassis number, engine number തുടങ്ങിയ വിശദാംശങ്ങൾ ആവശ്യമാണ്. ഓൺലൈൻ പേയ്മെന്റുകൾ നടത്തുന്നതിന് നിങ്ങൾക്ക് O T P, email I D, കൂടാതെ ഒരു U P I I D അല്ലെങ്കിൽ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് എന്നിവ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ഫോൺ നമ്പറും ആവശ്യമാണ്. ഇതിനുവേണ്ടി ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറാനും ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ് ലഭിക്കാനുള്ള അപേക്ഷ നൽകാനും സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്ത്യയിൽ പുറത്തിറങ്ങിയ എല്ലാ വാഹനങ്ങളിലും ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റുകളായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. പുതിയ വാഹനങ്ങളിൽ മാത്രമല്ല, പഴയ വാഹനങ്ങളിലും ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റുകൾ നിർബന്ധമാക്കിയിരുന്നു. ഒഡീഷ അടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ പഴയ വാഹനങ്ങൾക്കും അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ നിർബന്ധമാണ്. ടോൾ പ്ലാസകൾ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പഴയ വാഹനങ്ങളിലും ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റുകൾ നടപ്പാക്കുന്നതെന്നാണ് സൂചന. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം H S R P നഷ്ടമായാൽ ഉടമ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണമെന്നാണ്. പുതിയ നമ്പർ പ്ലേറ്റ് ലഭിക്കുന്നതിന് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും എഫ് I ആറിന്റെ പകർപ്പ് സമർപ്പിക്കുകയും ചെയ്യണം. പുതിയ നമ്പർ പ്ലേറ്റ് നൽകേണ്ടത് വാഹന ഡീലർമാരാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിലോ മറ്റോ നമ്പർ പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചാൽ പഴയത് ഹാജരാക്കി പുതിയവ നേടാവുന്നതാണ്. എന്നാൽ ഇതിന് നമ്മൾ വേറെ പണം നൽകണം. അതിനൊപ്പം കേടുപാടുകൾ സംഭവിച്ച നമ്പർ പ്ലേറ്റിന്റെ വിശദാംശങ്ങൾ പരിവാഹൻ വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്യണം. മാറ്റി സ്ഥാപിക്കുന്ന നമ്പർ പ്ലേറ്റുകൾക്കായി ഡീലർമാർ പ്രത്യേകം രജിസ്റ്ററും സൂക്ഷിക്കണമെന്നാണ് ചട്ടം. ഇരുചക്ര വാഹനങ്ങളിലെ നമ്പർ പ്ലേറ്റ് ആണ് കേടുപാട് സംഭവിച്ചതെങ്കിൽ നമ്പർ പ്ലേറ്റുകൾ മാത്രമായി മാറിക്കിട്ടും. എന്നാൽ കാറിൽ അങ്ങനെയല്ല. കാറിന്റെ ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റിന്റെ ഭാഗമാണ് മുൻവശത്തെ വിൻഷീൽഡിൽ പതിച്ചിരിക്കുന്ന സ്റ്റിക്കർ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിന് മുമ്പ് വാങ്ങിയ കാറുകളിലും ബൈക്കുകളിലും അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് ഉണ്ടായിരിക്കണമെന്നില്ല. സർക്കാർ നിർബന്ധമാക്കിയിരുന്നില്ല എന്നതിനാലാണ് അങ്ങനെ. കൂടാതെ ഇതുവരെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമല്ലാത്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്കും സാധാരണ പ്ലേറ്റുകളായിരിക്കും ഉണ്ടായിരിക്കുക. അത്തരം സാഹചര്യങ്ങളിൽ മാറ്റി സ്ഥാപിക്കാൻ എളുപ്പമാണ്. കാരണം എഫ് I R register ചെയ്ത ശേഷം ഉടമയ്ക്ക് അടുത്തുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ നിന്ന് പുതിയ പ്ലേറ്റുകൾ ഘടിപ്പിക്കാം. മാറ്റി സ്ഥാപിക്കാൻ എളുപ്പമാണെങ്കിലും സുരക്ഷാ ഫീച്ചറുകളുടെ പ്രയോജനം ലഭിക്കാത്തതിനാൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനം മോഷ്ടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.